Welcome back to Mini Shibu Vlogs. ഇന്ന് നമുക്ക് ഒരു പ്ലീറ്റഡ് nighty തയ്ക്കാമേ. ഒരു നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് സൈസിലുള്ള ഒരു ലാർജ് സൈസ് പ്ലീറ്റഡ് nighty നമുക്ക് ഇന്ന് തയ്ക്കാമേ. നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങിയായിരുന്നു നൈറ്റിയുടെ ക്ലാസ് കാണിക്കണേ, നൈറ്റിയുടെ കട്ടിങ് സ്റ്റിച്ചിങ് കാണിക്കണേന്നൊക്കെ. പക്ഷെ ആ സമയത്തൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴായിരുന്നു സാഹചര്യം ഒത്തു വന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണാം. ഓക്കെ, ഞാനിപ്പോ തയ്ക്കാൻ പോകുന്ന നൈറ്റിയുടെ ഫുൾ ലെങ്ത് അമ്പത്തി അമ്പത്തിനാല് ഇഞ്ചാണേ. അപ്പം അമ്പത്തിനാല് ഇഞ്ച് നമ്മൾ ആദ്യം അങ്ങ് മാർക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും, ഞാനത് മാറ്റി വെക്കാമേ. അമ്പത്തി അമ്പത്തിനാല് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാനും അമ്പത്തഞ്ച് ഇഞ്ച് നമുക്ക് ആദ്യം മാർക്ക് ചെയ്യാം. ഇനി ഞാൻ അടുത്തത് ഇത് ഇറക്കിയിട്ട് കാണിക്കാമേ. ഇത് മാർക്കിങ് കഴിഞ്ഞിട്ട് ഇറക്കിയിട്ട് കാണിക്കാം. എന്നിട്ട് ഇവിടെ നമുക്കൊരു ഇച്ചിരി റൗണ്ട് ലിങ്ക് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഇതാ ഇങ്ങനെ സൈഡ് ഒരു ഇച്ചിരി ഒരു ഒന്നര രണ്ട് ഇഞ്ച് ഇതിന് ഇവിടം ഇങ്ങനെ റൗണ്ട് ആക്കി എടുക്കണേ. ഇനി നമുക്ക് ഇനി നമുക്കിവിടെ ഓൾറെഡി ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി അതിന്റെ ആവശ്യമില്ല, അങ്ങ് താഴെ വശം വേണ്ട. ഇവിടാണ് നമ്മളുടെ അമ്പത്തിനാല് ഇഞ്ചിന്റെ ഹൈറ്റ് തീരുന്നത്. ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു ലൈ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ ഷോൾഡർ എടുക്കണേ. ഷോൾഡർ എടുക്കണേ. ഷോൾഡർ ഞാൻ ഇതിന് ഏഴര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇവർക്ക് എട്ടര ഇഞ്ച് ഷോൾഡർ വരും, മൈനസ് ഒരു ഇഞ്ച് നമ്മൾ കഴുത്ത് ബാക്കിൽ ഒരു മൂന്നിഞ്ച് ഇറക്കവും കൊടുക്കുന്നുണ്ട്. അപ്പം മൈനസ് ഒരു ഇഞ്ച് വെച്ച് ഒരു ഇഞ്ച് ചെയ്തിട്ട് ഏഴര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ ഏഴര ഇഞ്ച് എടുത്തപ്പം ഇങ്ങോട്ട് താഴോട്ടും അതേ ഏഴര ഇഞ്ച് തന്നെ എടുക്കുവാണേ. എന്നിട്ട് ഇവിടെ നമ്മൾ നോക്കണം ഏഴര, കറക്റ്റായിട്ട് ഏഴര ഏഴര ഏഴര, ഇത് രണ്ടും കൂടി ഇപ്പൊ നമ്മളങ്ങ് മാർക്ക് ചെയ്യുക. ഇത് രണ്ടും കൂടെ മാർക്ക് ചെയ്തിട്ട് ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഓരോ ഇഞ്ച് ഇങ്ങോട്ട് എടുക്കുവാണേ. ഒന്ന് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ച് വരെ കൂടെ എടുക്കാം. ഒന്നര ഇഞ്ച് എടുത്തേക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഒരു ഷേപ്പ് കിട്ടാനും ഇച്ചിരി കൂടെ ലൂസ് കിട്ടും നമുക്ക്. വലിയ സൈസൊക്കെ വരുമ്പോൾ ഇച്ചിരി കൂടെ ലൂസ് കിട്ടും. സ്മോൾ സൈസിനൊന്നും ഈ ഷേപ്പ് എടുക്കേണ്ട കാര്യമില്ല, ഇത് തന്നെ മതിയേ. എന്നിട്ട് ഇവിടുന്ന് ഞാനിപ്പം ഇതിനെ നമ്മൾ എടുക്കേണ്ടുന്ന പത്തിഞ്ചാണ് ഞാൻ ഇവരുടെ യോക്കിന്റെ പോർഷൻ എടുക്കുന്നത്. ഞാൻ പത്തിഞ്ചാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് തയ്ക്കാനും കൂടെ വേണ്ടി പത്തര ഇഞ്ചായിട്ട് മാർക്ക് ചെയ്യണം. അതായത് പത്തിഞ്ച് നമുക്ക് ഫൈനൽ നമുക്ക് പത്തിഞ്ച് വരും, അര ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ് അലവൻസും. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്കിപ്പോ ഇങ്ങനെ മാർക്ക് ചെയ്യാമേ. ഇപ്പം ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തില്ലേ. അപ്പൊ ഇതിനൊരു ഷേപ്പ് വേണമെങ്കിൽ നമ്മൾ ഇതിന്റെ സെന്റർ നോക്കണം.
ഇതിന്റെ സെന്റർ എഴുതാ. ഇതിപ്പം ഒമ്പതര ഒമ്പതേ മുക്കാൽ ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു നാലേ മുക്കാൽ ഇഞ്ചില് നമ്മൾ ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്തിട്ട് ഒരു അര ഇഞ്ച് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഒരു മാർക്ക് കൊടുക്കാമെങ്കിൽ നമുക്ക് ഇതാ ഇവിടുന്ന് ഈ അരയെ കൊണ്ട് മുട്ടിക്കുക, ഇവിടുന്ന് നമ്മുടെ ഈ മറ്റേ പോയിന്റെ കൊണ്ട് മുട്ടിക്കുക. കണ്ടോ, ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കിട്ടും നമുക്ക്. എന്നിട്ട് നമുക്കിപ്പം ഇതിന്റെ കഴുത്ത് മാർക്ക് ചെയ്യാം. നമ്മൾ കഴുത്ത് രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് എടുത്താൽ മതി. നമുക്ക് തയ്ച്ചു വരുമ്പോൾ രണ്ടേ മുക്കാല് കൂടുതൽ വന്നേക്കുവേ. എന്നിട്ട് ബാക്ക് നെക്കൊക്കെ ഒരു മൂന്നിഞ്ച് കൊടുക്കുക, ഫ്രണ്ടിനൊക്കെ ഒരു ആറിഞ്ച് കൊടുക്കുവാണേ. ബാക്ക് നെക്ക് ഇത്, ഫ്രണ്ട് നെക്ക് ഇത്. ബാക്ക് മൂന്നിഞ്ച്, ഫ്രണ്ട് നെക്ക് ആറിഞ്ച്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് കൈ മാർക്ക് ചെയ്തെടുക്കാം. കൈ മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇവിടുന്ന് ഇപ്പം ഈ എടുത്തിരിക്കുന്ന ഹൈറ്റ് ഇല്ലേ, ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ച് വേണ്ട, അത് വിട്ടിട്ട് നമ്മളുടെ നമ്മുടെ ഫൈനൽ എടുത്തിരിക്കുന്ന ഏഴര ഇഞ്ച് ഉണ്ടല്ലോ, ആ ഏഴര ഇഞ്ച് ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കണം. ഏഴര ഇഞ്ച്. അതിനു മുമ്പ് നമുക്ക് ഹൈ കൈയുടെ ഇറക്കം എടുക്കണേ. ഞാനിവിടെ മട പിന്നെ റെഡിമെയ്ഡിലൊന്നും നമുക്ക് മടക്കി തയ്ച്ചിട്ടുണ്ടാവില്ല. നമ്മൾ നമ്മൾ തന്നെ വീട്ടിൽ തയ്ക്കുമ്പം താഴെയൊക്കെ ഒന്ന് മടക്കിയൊക്കെ തയ്ച്ച് വൃത്തിയായിട്ട് തയ്ച്ചാലല്ലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം ഒരു ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാൻ എടുത്തിട്ട് ഏഴ് ഇഞ്ച് നമുക്ക് കൈ ഇറക്കവും വെക്കണേ. ഒരു ഇഞ്ച് നമുക്ക് ഇവിടെ ബോർഡർ ആയതുകൊണ്ട് നമുക്ക് ഒരു ഇഞ്ച് മതി. ഏഴ് ഇഞ്ച് നമുക്ക് ഇതിനും എടുക്കണം, കൈ ഇറക്കവും എടുക്കണം. കൈ ഇറക്കം ഏഴ് ഇഞ്ച് എടുത്തു. അതിനുശേഷം നമ്മൾ ഇവിടെ എത്ര എടുത്തേക്കുന്നത് ആ ഏഴര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഫസ്റ്റ് ഞാൻ പറഞ്ഞത് തന്നെ ഏഴര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മളൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ട് ഇച്ചിരി ചരിച്ച് ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ടൊരു മാർക്ക് കൊടുക്കണം. എന്നിട്ട് അത് നമ്മളിപ്പോ അങ്ങ് വരച്ചേക്കാമേ. എന്നിട്ട് നമ്മളുടെ ഇവിടെ ഒരു ലൈൻ കൊടുത്തേക്കാം. നമുക്ക് കൈയുടെ ചുറ്റളവ് എത്ര വേണമെന്ന് നോക്കണം. കൈയുടെ ചുറ്റളവ് ഞാനൊരു ഏഴ് ഇഞ്ച് വെക്കുവാണേ. ആറേ മുക്കാല് ഏഴ് വെക്കാം. ആ ആ ആറേ മുക്കാൽ ഇഞ്ച് വെക്കുവാണേ. ഈ ആറേ മുക്കാലിൽ നിന്ന് നമ്മൾ ഈ മൂന്നേ മുക്കാൽ എടുത്തിടത്തോട്ട് നമുക്ക് ഇങ്ങനൊരു മാർക്ക്. എന്നിട്ട് ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് എക്സ്ട്രാ നമുക്ക് തയ്യൽ തുമ്പ് ആഡ് ചെയ്തേക്കാം. മനസ്സിലായോ? ഇതാണ് നമ്മുടെ കയ്യ്. നമ്മുടെ ഈ യോക്ക് എടുത്തില്ലേ, ഈ യോക്ക് എടുത്തിന്റെ നേരെ നേരെ നമുക്ക് ഒരു ലൈൻ കൊടുത്തേക്കാം.
യോക്ക് നമ്മൾ പത്തര ഇഞ്ച് മാർക്ക് ചെയ്തതിന്റെ നേരെ ഒരു ലൈൻ കൊടുത്തിട്ട് ഇവിടുന്ന് നമ്മൾ ഇവിടെ ഇപ്പം കാണുന്നുണ്ടോ യോ ഈ ഈ കട്ടിന്റെ നേരെ നമ്മൾ ഇവിടെ ഇപ്പം മൂന്നേ മുക്കാൽ ഇഞ്ച് എടുത്ത് എടുത്തല്ലോ. ഇവിടെ നമ്മൾ ചരിച്ച് മൂന്നേ മുക്കാൽ ഇഞ്ച് എടുത്തിട്ടില്ലേ, അത് ഇവിടുന്ന് മൂന്നേ മുക്കാൽ കറക്റ്റ് മൂന്ന് ഈ ലൈനിൽ നിന്ന് മൂന്നേ മുക്കാൽ എവിടെ വരുന്നോ അവിടെ അങ്ങനെ കറക്റ്റ് ഈ ഓരത്തിൽ മൂന്നേ മുക്കാൽ എവിടെ വരുന്നോ അതിവിടെ ഒരു മാർക്ക് കണ്ടോ. ഇപ്പൊ ഇത് ആദ്യം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കഴിഞ്ഞു ഇതിന്റെ കട്ടിങ്. ഇത് സ്കേർട്ട് പാർട്ടിന്റെ കഴിഞ്ഞു. ഇവിടെ നമുക്കിതിപ്പം ഇതും കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക് കട്ട് ചെയ്യുക ഫസ്റ്റ്. എന്നിട്ട് ഇത് എടുത്തിട്ട് ബാക്ക് പീസ് എടുത്ത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെ കിട്ടണം. ഇതാ കണ്ടോ, തയ്ച്ച് നമുക്ക് പ്ലീറ്റൊക്കെ ഇട്ട് വരുമ്പോൾ ഇതാ ഇവിടം ഇങ്ങനെ വരും. കൈ ഇങ്ങനെ വരും. ഹക്കോബ മെറ്റീരിയലിൽ പീസ് വെട്ടിയെടുക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് രണ്ടരയിൽ വെച്ചിട്ട് നോക്കിപ്പോൾ ഈ കഴുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് എത്രയുമാണ് നമ്മൾ തുണി വെക്കുന്നത് നമുക്ക് അളന്ന് നോക്കാം. ഞാനൊരു രണ്ടര ഇഞ്ച് വെക്കാനാണ് പ്ലാന്. രണ്ടര ഇഞ്ച്.
അപ്പൊ നമുക്കിത് ഇങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. ഈ രണ്ടര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത് അങ്ങനെ നമുക്ക് വെട്ടിയെടുക്കാം. തക്കോപായതുകൊണ്ട് വെട്ടാൻ നല്ല പാടാ. ഇത് നമുക്കിതേ വെച്ച് നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് തയ്ച്ചെടുക്കാം. കൊടുത്തിട്ട് ഇതിന് നമുക്ക് മേളിലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നീറ്റായിട്ട് നമുക്ക് ഇപ്പൊ വെട്ടിയെടുക്കാം, തയ്ച്ചെടുക്കാം ഇത് കേട്ടോ. നമുക്ക് തയ്ക്കാൻ പാ. അപ്പൊ നമുക്ക് തയ്ച്ചു തുടങ്ങാം. ആദ്യം നമുക്ക് ഫ്രണ്ട് അങ്ങ് ഫിനിഷ് ചെയ്യാമേ. ഫ്രണ്ട് ഫിനിഷ് ചെയ്യാനായിട്ട് ഇപ്പം nighty തയ്ക്കുന്നവരാണെങ്കിൽ ഇതിന്റെ അടിയിൽ സ്പോഞ്ച് ഒക്കെ വെച്ച് വേറെ ലൈനിങ് ഒക്കെ വെച്ച് തയ്ക്കും. നമുക്കിപ്പം നമ്മൾ nighty തൈ സ്റ്റിച്ച് ചെയ്യുന്നവരല്ലല്ലോ, നമ്മുടെ അടുത്തപ്പോൾ ആ സ്പോഞ്ച് ഒന്നുമില്ല. അത്യാവശ്യത്തിന് വേണേൽ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാനത് എടുക്കുന്നില്ല. കാരണം ഞാൻ അതങ്ങനെ വെച്ച് കാണിച്ചാൽ നിങ്ങൾ നാളെ അതില്ലാതെ തയ്ക്കത്തില്ല. അതില്ല, അങ്ങനെ അത് എല്ലായിടത്തിലും കിട്ടത്തില്ല. ലോക്കലിൽ കിട്ടുന്ന സാധനമല്ല സ്പോഞ്ച്. ഞാൻ എപ്പോഴോ വാങ്ങിച്ചു വെച്ചിട്ട് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. കറക്റ്റ് നമ്മൾ ആ വെട്ടിയതിൻ്റെ സെന്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ തുണിയുടെ സെന്റർ നമുക്കറിയാമല്ലോ, ഇത് രണ്ടും കൂടി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്ന് ചെയ്തോണം കേട്ടോ. ഞാനിപ്പോൾ പിന്ന് ചെയ്യുന്നില്ല, നമ്മൾക്ക് ഇങ്ങനെ ശീലമുള്ളതുകൊണ്ട് ഇത് ഒരു കാലിഞ്ചിൽ കുറച്ച് വെച്ച് തയ്ച്ചാൽ മതിയേ. ചെറുതായിട്ട് തയ്ച്ചാൽ കുറച്ച് തുണി, കാലിഞ്ചിൻ്റെ പകുതി തുണി ഇട്ടാൽ മതി. കാരണം നമ്മൾ ഇതിൻ്റെ പുറത്ത് പൈപ്പിംഗ് ഒക്കെ വെക്കുമ്പോൾ ഓവർ സ്റ്റിച്ച് ആയിട്ട് കാണും, നമ്മൾ വെളിയിൽ തയ്യൽ കാണും. അതുകൊണ്ട് തീരെ ഓരത്തിൽ എന്നാ തയ്യൽ പിടിക്കുകയും വേണം. പതിയെ തയ്ച്ചു കൊണ്ടുവരണേ. നമ്മൾ ഒത്തിരി ഇത് ഈ തുണിയൊന്നും വലിക്കുകയും ചെയ്യരുത്. എന്നിട്ട് നമുക്ക് ഇവിടെ അങ്ങ് തയ്ക്കാമേ. കറക്റ്റായിട്ട് വെച്ചോണ്ട് ഇവിടെ ഒന്ന് തയ്ക്കാം. ചുരുക്കമൊന്നും വീഴരുതേ.
അപ്പം നമുക്ക് ഇതിൻ്റെ പുറത്തൊരു പീസ് കൊടുത്ത് ഇതങ്ങ് കറക്റ്റ് ചെയ്യാമേ. അപ്പം അതിനായിട്ട് ഞാനൊരു ക്രോസ് പീസ് വെട്ടിയെടുക്കട്ടെ. ഇനി എത്ര തുണി വേണമെന്ന് നോക്കാമേ, എത്ര തുണി വേണമെന്ന് നോക്കാമേ. ഇരുപത്തിനാല് ഇഞ്ച് തുണി വേണം. ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വേണേലും എടുക്കാം. ഈ തുണിയെ ഞാനിപ്പം രണ്ടായിട്ട് മടക്കിയിട്ട് ഇവിടെ വെച്ച് തയ്ക്കും. ഇതിന് പുറത്ത് വെച്ച് കറക്റ്റായിട്ട് കാലിഞ്ച് ഗ്യാപ്പ് ഇട്ട് തയ്ക്കുക. രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കണം. നിങ്ങൾക്ക് മടക്ക് കറക്റ്റ് വരുന്നില്ലെങ്കിൽ രണ്ടും കൂടെ മടക്കി ഒരു അയൺ ചെയ്തേരെ. പതിയെ തയ്ക്കണം, ഒത്തിരി സ്പീഡ് തയ്ക്കരുത്. തയ്ക്കുമ്പോൾ നമ്മൾക്ക് ഈ തുണിയുടെ നമ്മുടെ കണക്കും വിട്ടുപോകും. അപ്പം ഫൈനൽ വരുമ്പോൾ കാണാൻ നല്ലായിരിക്കത്തില്ല. വലിക്കാതെ തയ്ക്കണം. എന്നിട്ട് ഇതിനെ നമ്മൾ ദാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കി നല്ല ഒന്ന് തേച്ച് വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് മടക്കി ഇവിടെ തയ്ക്കണം. അപ്പം നമ്മൾ ആ ഈ അക്കോബ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ ക്രോസ് പീസും വെച്ചടിച്ച് ഇതൊക്കെ അയൺ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പം നമുക്ക് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഇതിൽ മേളിൽ പൈപ്പിംഗ് വെക്കാം. ഞാൻ പൈപ്പിങ്ങിന് ഇതേ അതേപോലെ ഒരു ഇഞ്ച് തുണി മടക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു ആ സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തടിക്കുവാണേ. പൈപ്പിംഗ് വെക്കാം.
കറക്റ്റ് കാലിഞ്ചെങ്കിൽ കാലിഞ്ച് പിടിക്കണം, ഒത്തിരി പിടി തയ്യൽ വെക്കരുത്. അപ്പം കയറ്റി പിടിച്ചാൽ നമുക്ക് പൈപ്പിംഗ് നീറ്റായിട്ട് വരത്തില്ല കേട്ടോ. നമുക്ക് പൈപ്പിംഗ് ആക്കാം. പൈപ്പിംഗ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഇവിടെ വെള്ളയല്ലേ ഇട്ടേക്കുന്നേ, അപ്പം ഈ പിങ്ക് നൂല് വെച്ചടിച്ചാല് വൃത്തികേടായിട്ട് കാണാം. അത് കാരണം ഞാൻ വെള്ള നൂല് മാറ്റുവാന്ന്, മേളിൽ നൂല് വെളുത്ത മാത്രം മാറ്റിയാൽ മതി. കുഞ്ഞതായിട്ട് പൈപ്പിംഗ് പിടിക്കുക ഇപ്പം. കണ്ടോ, ഇതേപോലെ നമുക്ക് ആ പീസും തയ്ച്ചെടുക്കാമേ. ഇത് ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് വെച്ചിട്ട് ഇതിന്റെ ഒരു അര ഇഞ്ച് ഒരു അര ഇഞ്ച് താഴോട്ട് ഇറക്കി. ഇങ്ങനെ വേണേലും വെക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാണാൻ ഇച്ചിരി ഭംഗി ഇങ്ങനെ ആയിരിക്കും. ഇച്ചിരി ഒരു ഇച്ചിരി താഴോട്ട് ഇറക്കി, ഒരു അര ഇഞ്ച് താഴോട്ട് ഇറക്കി ഇത് നമ്മൾ ഇതിലോട്ട് വെച്ചങ്ങ് തയ്ക്കുക. ഇത് ഒരു മോഡലാണ് കേട്ടോ. സോ അതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളുടെ ഫ്രണ്ട് കഴുത്തിന്റെ പണി കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ഇതങ്ങോട്ട് ജോയിൻ ചെയ്യാം. ഇതിലൊരു പീസ് ഇത് നമ്മൾ ജോയിൻ ചെയ്യുമ്പം ഇത് നമ്മൾ ഇവിടെ മുക്കാൽ ഇഞ്ച്, മൂന്നേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഇത് ചെയ്ത് വെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ദേ ഇങ്ങനെ വെക്കണം. തയ്ച്ചു വരുമ്പോൾ ദേ ഇങ്ങനെ വരിക്കും. ഇതാ ഇതിങ്ങോട്ട് ഇങ്ങനെ ആം ഹോളിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വരണം. അപ്പം അവിടെ നമ്മൾ ഇവിടെ മുതൽ വേണം നമ്മൾ തയ്ച്ചു തുടങ്ങാൻ.
ഇവിടെ നമ്മൾ ഒരു മൂന്നര ഇഞ്ചില് ഒരു മാർക്ക് കൊടുത്തേക്കാമേ. മൂന്നര ഇഞ്ച്, ഈ മൂന്നര ഇഞ്ച് വരെ നമ്മൾ പ്ലെയിൻ ആയിട്ട് തയ്ച്ച് വന്നാൽ മതി. ഞാനിവിടെ പിടിച്ചോളാം. ആ ഇനി വേണം നമ്മൾ പ്ലീറ്റ് തയ്ച്ചു കൊടുക്കാൻ, കാരണം ഇത് നമ്മുടെ പോകുന്ന അത്രയും ഭാഗമേ. അപ്പൊ ഇനി നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് വരണം. അതേപോലെ ഇതിന്റെ സെന്റർ വരുമ്പോൾ ഇവിടെ ഇതിന്റെ സെന്ററിൽ വരണം. അത് നോക്കി വേണം നമ്മൾ പ്ലീറ്റ് ഇടാൻ. രണ്ട് വശത്തും ഒരേപോലത്തെ പ്ലീറ്റ്സ് വരണം. വലിയ പ്ലേ വലിയ വലിയ പ്ലീറ്റ് ഇടരുത്, കുഞ്ഞു പ്ലീറ്റ് ഇടുമ്പോഴാണ് nighty കാണാൻ ഭംഗി. കറക്റ്റ് ഈ സെന്റർ വന്നപ്പോൾ അതിന്റെ സെന്ററിൽ വന്നു. പിടിച്ചു കഴിഞ്ഞ് കണ്ടോ. ഇനി നമുക്കിത് മേളിലോട്ട് ചേർത്ത് വെച്ച് ഈ സ്റ്റിച്ചിനെ ഇങ്ങനെ മേളിലോട്ട് വെച്ചിട്ട് ഒരു തയ്യൽ കൊടുക്കാം. ആദ്യം നമുക്ക് ചേർത്തൊരു തയ്യൽ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ മേളിൽ വേറൊരു തയ്യൽ, രണ്ട് തയ്യലിട്ടേക്കാമേ. നമുക്ക് മേളിൽ രണ്ടാമതൊരു തയ്യലും കൂടെ കൊടുക്കാം. കണ്ടോ, നല്ല ഹൈ ക്ലാസ് ആയിട്ടില്ലേ nighty. ഇനി നമുക്ക് ബാക്ക് ഫിനിഷ് ചെയ്യാമേ. ഇത് മാത്രം വെച്ചാൽ മതി. നമുക്കൊരു പീസ് കട്ട് ചെയ്ത് നെക്ക് വെക്കാം ആദ്യം. ഞാൻ ഇവിടെ ഒന്ന് മടക്കി തയ്ക്കുവാണേ. ക്രോസ് പീസാണ് എടുത്തേക്കുന്നത്. നല്ല വശത്ത് വെച്ച് ഇത് അറ്റാച്ച് ചെയ്യട്ടെ. ഇവിടെ ഈ വളവ് വരുന്നിടത്തൊക്കെ ഒരു കട്ട് കൊടുത്തേരെ. നമ്മൾ ആവശ്യത്തിന് തുണി പിടിക്കുവാണെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല. ചിലപ്പോൾ ഇച്ചിരി ഏറെ തുണി, കാലിഞ്ചിനെക്കാട്ടിലൊക്കെ കൂടുതൽ തുണി പിടിച്ചെങ്കിൽ നമുക്കിവിടെ വളഞ്ഞു കിട്ടത്തില്ല, തയ്യൽ ചുരുക്കടിക്കും. നമ്മൾ എന്നിട്ട് ഇതേലും ബാക്കും അടിച്ചു കഴിഞ്ഞു. നമുക്കിപ്പോൾ ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യാം. കഴുത്ത് ഓൾറെഡി നമ്മളിവിടെ മടക്കി തയ്ച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് വെച്ച് ഇതിനകത്തോട്ട് വെച്ചങ്ങ് തയ്ച്ചെടുക്കാം. ഇതേപോലെ ഇതും.
നമുക്കിതും പുറത്തൂടെ ഇത് ഇതങ്ങ് തയ്ച്ചെടുത്തേക്കാമേ. ഈ ഷോൾഡറിന്റെ പുറത്തൂടെ ഒരു തയ്യൽ കൊടുത്ത് ഇങ്ങനെ വന്നിട്ട് നമുക്ക് കൈ കൈ തയ്ക്കാമേ. കയ്യിൽ നമുക്ക് ഇച്ചിരി വൈറ്റ് ഇതൊക്കെ കൊടുത്ത് വൃത്തിയാക്കി എടുക്കാം. വൈറ്റ് പീസ് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് എന്നിട്ട് ഇതിനെ ഇപ്പം നമുക്കൊന്ന് പതിച്ചടിക്കാം. ഇതൊന്ന് ലൈറ്റ് ആകാൻ വേണ്ടി കൂടെ ഈ പതിച്ചടിക്കുന്നത്. ഭയങ്കര ഹെവിയായി ഈ ഹക്കോബ തയ്ച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. കൈ വെക്കുന്നുണ്ടോ? ഈ സെന്ററിൽ നിന്ന് ഈ സെന്ററിലിരുന്ന് ഇങ്ങനെ വെച്ച് നോക്കണം. വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് നമ്മൾ ഈ സ്ട്രെയിറ്റ് എടുത്തത് ഇതിന്റെ കറക്റ്റ് നമ്മൾ ഈ തയ്യൽ തീരുന്നിടത്ത് വരും. ബാക്കി ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ഇച്ചിരി വളച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ യോക്ക് പീസ്, ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വളച്ചായിരുന്നല്ലോ. അപ്പൊ അത് കാരണം ഞാൻ ഇവിടെ ഒരു ഇച്ചിരി കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ കറക്റ്റായി. അവിടെ വന്നു.
കൈയും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് സൈഡ് അടിക്കാമേ. സൈഡ് പെട്ടെന്ന് അങ്ങ് അടിച്ച് താഴെ മടക്കി തയ്ച്ച നൈറ്റിയുടെ പണി കഴിഞ്ഞു. ഒരു കാലിഞ്ച് മതി സൈഡിലെ. Nighty ഒത്തിരി നമ്മൾ പിടിച്ച് തയ്ക്കുകയൊന്നും വേണ്ട. അപ്പൊ നല്ല ഫ്രീ ആയിട്ട് nighty കിടക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് താഴെ അങ്ങ് മടക്കി തയ്ച്ചേക്കാമേ. പത്ത് മിനിറ്റ് മതി nighty തയ്ക്കാൻ. ഞാൻ ഇതിന് ഇച്ചിരി ഏറെ സമയമെടുത്ത് ഞാൻ എക്സ്ട്രാ തുണിയൊക്കെ ആഡ് ചെയ്ത് അക്കോബ ഒക്കെ വെച്ചല്ലേ തയ്ച്ചത്. അപ്പൊ അതിൻ്റെതായ ഇച്ചിരി ടൈം എനിക്ക് കൂടുതൽ വന്നു. കട്ടിങ് ആണെങ്കിൽ ഭയങ്കര ഈസിയാ നൈറ്റിയുടെ. എങ്ങനെയുണ്ട് nighty? നല്ല ഫസ്റ്റ് ക്ലാസ് അല്ലേ? അടിപൊളി nighty അല്ലേ? ബാക്ക്, ഫ്രണ്ട്, കയ്യ്, കയ്യുടെ ബോർഡറൊക്കെ കണ്ടോ? ഞാൻ കൂടെ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാകും. അപ്പൊ nighty തയ്ച്ച എല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ nighty തയ്ക്ക് വീട്ടിലിരുന്ന് നമുക്ക് കാശുണ്ടാക്കാം. Nighty തയ്ച്ച് അടുത്തൊക്കെ ഉള്ളവർക്ക് nighty തയ്ച്ച് കൊടുത്താൽ മതി. ഒരു നൈറ്റിക്ക് നൂറ്റമ്പത്, ഇങ്ങനെയൊക്കെ തയ്ക്കുവാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് വാങ്ങിക്കാം. ഇത്രയും ഒക്കെ ഒക്കെ വെച്ച് തയ്ക്കുവാണെങ്കിൽ സ്റ്റിച്ചിങ് ചാർജ് മാത്രം ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി വരെ വരെയൊക്കെ മേടിക്കാം. നീറ്റാ, സ്റ്റിച്ചിങ് നീറ്റാണെങ്കിൽ. ഓക്കെ, അപ്പം nighty എല്ലാവരും കാണുക. കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവര് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, comment must. Okay, bye, see you.